അപകട ഭീഷണി ഉയർത്തി വള്ളിത്തോട് ചെറുപുഴ മലയോര ഹൈവേയിൽ ഉളിക്കൽ നുച്ചിയാട് പാലത്തിന് സമീപത്തെ ഉണങ്ങിയ രണ്ട് മരങ്ങൾ. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന മലയോര ഹൈവേയിൽ ഉളിക്കൽ നുച്ചിയാട് പാലത്തിന് സമീപത്താണ് അപകട ഭീഷണി ഉയർത്തി രണ്ട് വലിയ ഉണങ്ങിയ മരങ്ങൾ. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് പി ഡബ്ല്യു ഡിക്ക് പലതവണ രേഖാമൂലം നൽകിയിട്ടും പി ഡബ്ല്യുയുടെ ഭാഗത്തു നിന്ന് അപകട ഭീഷണി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. പ്രദേശവാസികൾ വളരെ ആശങ്കയിലാണുള്ളത്.
ഈ മരം നിൽക്കുന്നതിൻ്റെ സൈഡ് പിന്നെ പൈപ്പിടാനുള്ള കുഴിയെടുത്തു. കുഴിയെടുത്തപ്പോൾ ഇത് കുറച്ചുകൂടെ പടർന്നു പോകുമെന്നുള്ളൊരു പേടിയായിപ്പോയി. കാരണം ഇലയൊന്നുമില്ല, ഉണങ്ങി നിൽക്കുകയല്ലേ. അപ്പോൾ ഇത് വലിയ അപകടത്തിലേക്ക് മാറുമെന്നുള്ളതാണ് നമ്മുടെ പേടി. കെ ബി ലൈനിൻ്റെ അടിയിൽ പിന്നെ അപ്പുറം ഇപ്പുറം കട, വീട് ഇതെല്ലാം കൂടെ ആയതുകൊണ്ടാണ് നമുക്കെല്ലാം പിന്നത്തെ കാറ്റെല്ലാം കൂടെ കണ്ടപ്പോൾ നമ്മൾ പേടിച്ചു. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച് പറയാൻ കാരണം. അപ്പോൾ അതിനൊരു പരിഹാരം വേഗം കാണണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഈ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റാനുള്ള അനുമതി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നും ജനങ്ങളുടെ ആശങ്ക മാറ്റണമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് നുച്ചിയാട് നുച്ചിയാട് ഉളിക്കൽ റോഡിന് നമ്മുടെ പാലത്തോടനുബന്ധിച്ച് അടുത്തായി കിടക്കുന്ന രണ്ട് മരങ്ങൾ വാഗമരങ്ങളാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. കുറച്ച് ദിവസങ്ങളായി വല്ലാത്ത പരാതിയാണ് വരുന്നത്, മരം ഉണങ്ങിക്കിടക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ പാലത്തിൽ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കയറാൻ പറ്റാത്തത് കൊണ്ട് ഒരു വാഹനം പാർക്ക് ചെയ്യണ്ട, പാലത്തിനിപ്പുറം പാർക്ക് ചെയ്യേണ്ട ആ സ്ഥലത്താണ് ആ മരം ഉണങ്ങിക്കിടക്കുന്നത്. വൻ മരമാണ്, അത് മുറി പൊട്ടി വീണാൽ വൻ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പരാതി കൊടുത്തിട്ടും പി ഡബ്ല്യു ഡി നമുക്ക് അനുവാദം തരാത്തതിൻ്റെ പേരിൽ രണ്ട് കുടുംബങ്ങൾ കഴിയുന്ന ഒരു കടയുടെ മുകളിലേക്ക് ആ വീഴുകയും അത് പാതിരായ്ക്ക് വീണത് കൊണ്ട് ആളപായം ഇല്ലാതെ ആ കട നശിക്കുകയും അവർക്ക് ആ രണ്ട് കുടുംബത്തിൻ്റെ ഒരു ജീവിത മാർഗം തന്നെ നശിച്ചു പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനതൊരു പരാതിയായി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് അത് ആ പരാതി പരിശോധിച്ച് പി ഡബ്ല്യു ഡിക്ക് എഴുത്ത് കൊടുത്തെങ്കിലും പി ഡബ്ല്യുയുടെ ഭാഗത്തു നിന്നും ഒരു അനുകൂല സാഹചര്യത്തിലുള്ള ഒരു മറുപടിയും നമുക്ക് ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ പരാതി ഞാനിന്ന് ഇവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ഒരു പ്രതിവിധി പി ഡബ്ല്യു ഡി ആയി ഇടപെട്ട് ചെയ്തു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്തു തരണമെന്നാണ് അപേക്ഷിക്കുന്നത്.
മലയോരത്തിന്റെ.
നിങ്ങളോടൊപ്പം.